Hi guys.
hi Guys, അപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. കുസൃതി ചോദിക്കണോ ജി കെ ചോദിക്കണോ?
G K.
അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ജി കെ ചോദിക്കാം. എന്ത് ജി കെ ചോദിക്കണ്ടേ?
മാമൻ പറഞ്ഞ മറ്റേ ആശുപത്രിയുടെ ബന്ധപ്പെട്ട മറ്റേ അത് ചോദിക്കാം.
അത് തന്നെ, കേരളത്തിലെ ആദ്യ ഗവർമെന്റ് ഹോസ്പിറ്റൽ ഏതാണെന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അത് ഏത് ജില്ലയിലാണ് നമ്മൾ ചോദിക്കുക? എന്താ ഈ ജില്ലയിലാണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും സിമ്പിൾ അല്ലേ?
ആ, ഇല്ല മതി.
എല്ലാവർക്കും സിമ്പിളായിരിക്കും. എന്തായാലും ആൻസർ കിട്ടുമോ എന്താണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാനാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ ആദ്യത്തെ ഗവർമെന്റ് ഹോസ്പിറ്റൽ ഏത് ജില്ലയിലാണെന്നറിയാവോ?
ആലപ്പുഴ.
ആലപ്പുഴ. അറിയായിരുന്നു അതോ
കേട്ടിട്ടുണ്ട് എവിടെയോ ഒരു ഓർമ്മ.
ഓർമ്മയല്ലേ?
ഷുവറല്ല.
ഷുഗറല്ല, എന്നാലും കേട്ടറിവല്ലേ?
ആലപ്പുഴ തോന്നുന്നു. ആ.
കേട്ടത് തെറ്റാണ്.
ആ, ഓക്കെ.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരട്ടെ.
ഓ, ആ, ചിലപ്പോ ചെയ്യുള്ളൂ.
എൻ്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ കടൽ തോണി എന്ന പേര് ഇല്ലല്ലേ?
ഇല്ലായിരിക്കും.
എന്തായാലും ചെയ്തേക്ക്, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ.
ഓ, thank
Thiruvananthapuram. എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്. പറഞ്ഞോ.
കൊല്ലം.
കൊല്ലം. ഇവിടെ തിരു തിരുവനന്തപുരം പറഞ്ഞല്ലോ, മാറ്റി പറയാലോ.
തിരുവനന്തപുരം. വേറെ ആ, തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരം തന്നെ. ഉമ്മ.
ആലപ്പുഴ.
ആലപ്പുഴ. തിരുവനന്തപുരം കറക്റ്റ് ആയിട്ടോ രണ്ടുപേരുടെ.
you.
Okay, ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? കടൽ തോണി എന്ന പേര് ആ, ഏതെങ്കിലും ചെയ്താൽ മതി, എൻ്റെതായ ഗിഫ്റ്റ് തന്നെ.
യൂട്യൂബോ?
ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഏതായാലും കുഴപ്പമില്ല. ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്ക്, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റ് എല്ലാം? ഇല്ലല്ലോ, ആദ്യമായിട്ട് കടൽ തോണിയുടെ കിട്ടിയല്ലേ? പോട്ടെ എന്നാ, ശരി.
ആ, ഓച്ചിറ.
ഓച്ചിറയോ? ഏത് ജില്ലയാണ്?
ആ, ആലപ്പുഴ.
ആലപ്പുഴ.
ആ.
ഇവിടെ
മലപ്പുറം.
അല്ലല്ല,
ഏതാ?
ഗവൺമെന്റ് ആശുപത്രി.
ഏതാ?
മലപ്പുറം.
മലപ്പുറം. ഇവിടെ ഓച്ചിറയോ?
ഞാൻ അല്ലല്ല, നിക്ക്, ഞാൻ പറയാം. ആദ്യമായിട്ട് ഗവൺമെന്റ്.
ഏ ഏത് ജില്ലയാണ്?
ക്ലൂ ഉണ്ടല്ലോ.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തൃശ്ശൂർ.
തൃശ്ശൂര്. തൃശ്ശൂര് പറയാൻ കാര്യം എന്താണ്, അറിയായിരുന്നു അതോ?
ഇല്ല.
ഏ
തൃശ്ശൂരാണോ?
അല്ല, എന്തോ കേട്ടിട്ടുണ്ട്.
ചുമ്മാതങ്ങ് പറഞ്ഞത്.
അല്ല, തൃശ്ശൂർ.
ഇവിടെ തിരുവനന്തപുരം അറിയാമോ അതോ?
ആ, തിരുവനന്തപുരം.
തിരുവനന്തപുരം എനിക്ക് തോന്നുന്നു തലസ്ഥാനല്ലേ, അപ്പം കുറച്ച് ഡെവലപ്മെന്റ് ഒക്കെ ആദ്യം വന്ന അവിടെ ആയിരിക്കും.
തലസ്ഥാനമാണ് അവിടെ. ഇവിടെ മലപ്പുറം എന്ന് പറയുന്നത് ചുമ്മാ അറിഞ്ഞല്ലേ.
ചുമ്മാ എറിഞ്ഞ്.
പക്ഷെ തിരുവനന്തപുരം കറക്റ്റാ കേട്ടോ.
ആണോ? എന്താണ്?
ഒരു ചെറിയൊരു ഗിഫ്റ്റ്.
Thank you.
അതേപോലെ തന്നെ കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
നീ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ
ചെയ്തിട്ടില്ലേ?
ഇല്ലല്ലേ?
ഇപ്പൊ ചെയ്യാം.
ഓക്കെ, കിട്ടിയിട്ടുണ്ടോ? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ ഓക്കെ, ശരി എന്നാ.
തിരുവനന്തപുരമാണോ?
തിരുവനന്തപുരം. ഇവിടെ ഏ അറിയോ?
കൊല്ലമാണോ?
ആദ്യത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഏത് ജില്ലയിലാണെന്നറിയോ?
കൊല്ലമാണോ?
കൊല്ലോ?
ആലപ്പുഴ, ആലപ്പുഴയില്ലേ?
ആലപ്പുഴ.
ആലപ്പുഴയില്ലേ?
ഏതാ ഉറപ്പിച്ചു പറ, കൊല്ലമാണോ ആലപ്പുഴയാണോ?
ആലപ്പുഴയിലെ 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 ആലപ്പുഴയില്ലേ?
എവിടാ? ആണോ ആലപ്പുഴ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഇവിടെ ആലപ്പുഴ.
ഞാൻ ആലപ്പുഴയിലെ പറഞ്ഞത്.
ഇവിടെ
തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരം കറക്റ്റാ കേട്ടോ. എന്നാ ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ KADAL THONI എന്ന് പറഞ്ഞാൽ?
ഏതാ?
ഇല്ലല്ലേ? ശരിയെന്നാ ചുമ്മാ ഏതെങ്കിലും ജില്ല ഗസ് ചെയ്ത് പറ.
തിരുവനന്തപുരമാണോ?
തിരുവനന്തപുരം. തിരുവനന്തപുരം തിരുവനന്തപുരം കറക്റ്റാ കേട്ടോ. എന്നാ ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ? KADAL THONI എന്നാ പേര്.
കണ്ടിട്ടുണ്ട്, പക്ഷേ
ചെയ്തിട്ടില്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക കേട്ടോ. ശരി.
ക്ലൂ വല്ലതും ഉണ്ടോ?
ക്ലൂ നമ്മ കേരളത്തിൽ പതിനാല് ജില്ലകളിനകത്തുണ്ട്.
വടക്കാന്നോ വടക്കാന്നോ തെക്കാന്നോ കേരളം?
ക്ലൂ എന്നാൽ പെട്ടെന്ന് പിടിക്കുക. ഒരു ജനറൽ ഹോസ്പിറ്റൽ.
ഓക്കെ, ജനറൽ ഹോസ്പിറ്റൽ അല്ലേ?
ആ
ജനറൽ ഹോസ്പിറ്റൽ എന്ന് മാത്രമാണോ പേര്, അതോ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റൽ എന്നല്ലേ?
ആ ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റൽ.
പട്ടം,
ആ ജില്ലയുടെ പേര് വന്നിട്ട് ഏത് ജില്ലയാണല്ലോ?
ട്രിവാൻഡ്രം.
തിരുവനന്തപുരം. ഉറപ്പിക്കാവോ? അതോ മാറ്റി വേറെ ജില്ലകളൊക്കെ ഉണ്ടല്ലോ പതിനാല്. ചിലപ്പോൾ കോഴിക്കോടാകാം, അല്ലെങ്കിൽ ഈ ഇഷ്ടംപോലെ ജില്ലകളൊക്കെ ഇല്ലേ, മലപ്പുറം.
അതായത് ആദ്യത്തെ നമ്മുടെ പിന്നെ ആദ്യത്തെ നമ്മുടെ ജില്ലാ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രം, പിന്നെ കോഴിക്കോടാണ്, പിന്നെ കോഴിക്കോടാണ്,
ഇതാണ് ഏ പിന്നെ കോഴിക്കോട്.
പിന്നെ വരുന്നത് കോട്ടയം, ആലപ്പുഴ.
കറക്റ്റാണ്, തിരുവനന്തപുരം തന്നെ.
ആ ഓക്കെ ഓക്കെ, thank you.
ആ ഒരു ചെറിയ ഗിഫ്റ്റ്. അപ്പൊ അതേപോലെ തന്നെ ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
പിന്നെ മനസ്സിലായി.
KADAL THONI എന്ന പേരുണ്ട് യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഓ, പിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിലാ? ഉണ്ടോ?
കണ്ടിട്ടില്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
കണ്ടിട്ടില്ല. ശരി, എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണാൻ വേണ്ടി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ.
ഓക്കെ, എന്തോ പേര്?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ പോയ ആൾക്കാരെല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക്
വീണ്ടും കാണാം.
Bye guys.
Bye guys.